ഇമ്മേ. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ?
പുടി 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 പുടി.
കഴിഞ്ഞില്ലേ?
ഇവിടെ പോയോ? പിണ്ടി സ്പോട്ടഡ് ആണ് ഗൈസ്. ഗൈസ് ഇതാണ് പിണ്ടി ഗൈസ്.
ഇതാ ഇത് ഇങ്ങനെ ഇങ്ങനെയും കൂടെ കയറി പോവാം. ഇങ്ങനെ കയറി പോയിട്ട് മുകളിലോട്ട് നല്ല വലി മുകളിൽ കയറി പോകണം. വലി പോക്കോ, ധൈര്യമായിട്ട് പോക്കോ.
ധൈര്യമായിട്ട് പോയിക്കോളാണ് അണ്ണൻ പറയുന്നത്. പുതിയ നാളെ ചുറ്റുപാട് കാര്യങ്ങളാണെങ്കിൽ ഗൈസ് ഞങ്ങൾ ആനയുടെ വഴി തേടി നടക്കുകയാണ് കാട്ടിനുള്ളിലേക്ക്. യാത്രകളുടെ അഡ്മിൻ നമ്മൾക്കുണ്ട്. പിന്നെ ഈ കാടിനെ നല്ലവണ്ണം അറിയാവുന്ന യോ പിണ്ടി പിണ്ടി
ഇത് കുറച്ച് ഡ്രൈ ആണല്ലോ, വീഡിയോ ഉണ്ടാവില്ല.
പിണ്ടി സ്പോട്ടഡ് ആണ് ഗൈസ്. ഗൈസ് ഇതാണ് പിണ്ടി ഗൈസ്. ഭയങ്കര ലൈറ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ, വെയിറ്റ് കമ്മിയാണ്. Guys guys guys
ലൈനൊക്കെ അതിൽ കൂടെ അടിയിൽ കൂടെ പോകും.
ആടാ ഈച്ചനെ സൗണ്ട് ഉണ്ടല്ലേ? തേനെടുത്താലോ? തേനെടുക്കാൻ പറ്റിയാൽ നന്നായിരിക്കും കേട്ടോ. ആ ഇതാ ഇതാ തെങ്ങ് വരെ ആന മറിച്ചിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതാ
എന്റെ മോനെ,
ആനതാ പിണ്ടിട ഇവിടെ വിഹരിക്കുക, അതന്നെ പണി. ഫുൾ ഓ സീനാണ് ഗൈസ്. തിരിച്ചു വന്നാൽ കാണാം.
എന്റെ മോനെ,
കാടിനുള്ളിലേക്ക് തന്നെ പോയോണ്ടിരിക്കുക നമ്മള്. ഇതാ പോസ്റ്റ് വരെ മറിച്ചിട്ടുണ്ട്. ഒരു സാധനം ആന ബാക്കി വെക്കുന്നില്ല. ലൈന് ലൈൻ കമ്പി പാസ് ചെയ്തിട്ടുണ്ട്. ഫുൾ വെറുത്തനമാ ആടിയിരിക്ക ഇങ്ക.
സമയ
അണ്ണൻ മധുരയാണ് കേട്ടോ നമ്മളെ വഴി കാട്ടുന്ന ഗൈഡ്.
ബോസിന്റെ ഒപ്പം കൂടിയാ മതി ഏതായാലും.
നല്ല പ്രകൃതി രമണീയമായ ഏരിയക്കാണ് ബോസ് കൊണ്ടുപോകുന്നത് നമ്മളെ. ഫുൾ പിണ്ടം പിണ്ടം ചവിട്ടി നടക്കാൻ വയ്ക്കൂലല്ലോ ഇവിടെ.
ഇത് ഗൈസ്, ഇത് ലൈനാണ് പോകുന്നത് കറണ്ട്. ഇവിടെ മുകളിൽ താമസം ഉണ്ടായിരുന്നു പറഞ്ഞു. ആനയുടെ ശല്യം കൊണ്ട് അവർ നിർത്തി പോയതാണ്. താമസം വേണ്ട ഒന്നും വേണ്ട പറഞ്ഞിട്ട് ജീവൻ മതി പറഞ്ഞിട്ട് ഓടിപ്പോയതാ. ഈ മലയുടെ ഒരു പകുതി ഭാഗത്ത് വീട് ഉണ്ടായിരുന്നു. ഇതാ പോസ്റ്റ് അടുത്തത്, അങ്ങോട്ടുള്ള കറണ്ട് ലൈനിൻ്റെ പോസ്റ്റ് ആയിരുന്നു ഒക്കെ. ഇതെല്ലാം ആന മയിലാടി വിളയാടി പൂണ്ട് വിളയാടിപ്പം ആ അദ്ദേഹം പണി തുടങ്ങിനെ. വന്യമൃഗങ്ങളെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി അത്.
ഹെവി ഇതുപോലത്തെ ഒരു യാത്ര ഇതിന് മുമ്പായിട്ടേ
യോ, who is that? പുടി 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 പുടി.
കഴിഞ്ഞില്ലേ?
ഇവിടെ പോയോ? Guys, we just missed it. ദാ ദാ ഓ നൈസ് നൈസ് നൈസ്.
അത് പെണ്ണ, അത് പെണ്ണാ മറ്റാ.
എന്താ ഫാസ്റ്റ് സാധനം.
എന്ത് പറക്കലാ അത്!
അത് ഫീമെയിലാണ് അല്ലേ? മെയിലാണ് കുറച്ചുകൂടി ലുക്ക് കാണാൻ.
എന്റെ അമ്മേ,
ഇതാ പിണ്ടം, പിണ്ടം കൊണ്ടൊരു ചോ ആറാട്ടാണ് ഇവിടെ.
ഈ കാട്ടുകോഴി ഈ രീതിയിലൊക്കെ പറക്കൂലേ?
കാട്ടുകോഴി അത്യാവശ്യം നല്ല എനർജറ്റിക് ആണ്.
നേരെ വഴി നേരെ പോയാൽ അവിടെ പുള്ളി പോവാം.
നേരെ മുകളിലോട്ട് പോവാം.
അതാ വഴി.
ആ ഇതാണ് വഴി. ഓടികളാ പുള്ളിവെട്ട് വரைക്കും പോയി വന്നോ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ ആ ആ
ഇത് കേറി വരാല്ലേ?
അവിടെ അവിടെ നിന്നാ വ്യൂ കാണുമോ?
നിങ്ങൾ പടക്കം കീശിട്ട് എടുക്കല
ഞാൻ എപ്പോഴും കീച്ചില്ല, നാളഞ്ചും ഉണ്ടാവുന്നു.
ഉണ്ടാവൂലേ?
ആ എപ്പോഴും കീച്ചില്ല, പടക്കം ഉണ്ടാവും. അങ്ങനെ വലി പോക്കോ, ധൈര്യമായിട്ട് പോക്കോ.
ധൈര്യമായിട്ട് പോയിക്കോളാണ് അണ്ണൻ പറയുന്നത്. മധുര അണ്ണൻ.
മുകളിലോട്ട് മുകളിലോട്ട് പോയിട്ടാ നല്ല പോയിട്ടാ പോയിട്ടാ.
ശരി ശരി.
നല്ലൊരു പുൽമേടുണ്ടെന്ന് പറഞ്ഞ മുകളിൽ പോയോക്കാം.
ആ ഇതാണ്
ആ വഴി അത് തന്നെ ഉണ്ട്. നീ വാരി വാരി പോകരുത്.
ഏതായാലും കാട്ടുകോഴി അപാര എക്സ്പീരിയൻസ് ആയില്ലേ?
ഇത് കണ്ടോ നിനക്ക്?
ഞാൻ പറക്കണ കണ്ട് രണ്ടിനും കണ്ടു.
ഗേസ്, അങ്ങനെ നമ്മൾ പുൽമേട്ടിൽ എത്തിയിട്ടുണ്ട്.
എടാ ഇത് വൈബാട്ടോ പക്ഷേ നമുക്ക് ഒരു ദിവസം ഇങ്ങോട്ട് വരണം ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ.
ഞങ്ങളൊന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എത്തിപ്പോയതാണ് ഇവിടെ. മറ്റൊരു ദിവസം നമുക്ക് നല്ല ഹെവി ട്രക്കിംഗ് മൂഡിൽ വരാം.
ഇത് കയറാൻ തീരുമാനിച്ചോ മോൾക്ക്?
ആടാ പരുന്ത്
എവിടെ?
പറഞ്ഞു.
അയ്യോ,
എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
ഇഷ്ടംപോലെ കിളികളുണ്ട് കേട്ടോ. സു
അവിടെ ഇറങ്ങി നോക്കല്ലേ ഏതായാലും ജസ്റ്റ്
ആ ഇറങ്ങല്ലേ?
ഇറങ്ങാം. അവിടെ കണ്ടിട്ടിരിക്കാം.
ഇവിടുന്നൊക്കെ കേറി പോകാൻ പാടാ.
കുറേ കായ്ക്കനികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ നമ്മളെ മധുരണ്ണ വരുന്നുണ്ട്.
ഇവര് വരുന്നുണ്ടോ?
അവിടെ ഇതന്നെയാണ് ഇറങ്ങണ സ്ഥലം.
മൂപ്പര് നമുക്ക് ഫുള്ള് കയറില്ലേ?
മൂപ്പർക്ക് നമുക്ക് നല്ലൊരു കാര്യങ്ങൾ സെറ്റാക്കി
അതിലാണ്ട് പോകാൻ കഴിയുമോ അണ്ണ? ഇതന്നെയാണോ വഴി?
വലിയ മുകളിലുണ്ട്, നിങ്ങൾ മാറിപ്പോയി.
ഇതല്ല,
ഇവിടെ പോയാലും കുഴപ്പമില്ല.
അതിലെ കുറെ കാരണം മൊത്തം ടാസ്കാ.
അതിലെ പോവാ.
വാ.
ഇതിലെ പോണോ? വഴി ചെറുതായിട്ട് പേച്ച് പോയി തോന്നുന്നുണ്ട്.
മുകളിലോട്ടാണോ ഒന്ന്?
നമ്മുടെയൊക്കെ പിണ്ടുണ്ട്.
മുകളിലാണോ ഒന്ന്?
ഇത് പിണ്ടല്ലല്ലോ.
ആനാണോ?
ഓ മുകളിൽ ഞാൻ ഇപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടല്ലോ, മുകളിലുണ്ട്.
എങ്ങനെ അറിഞ്ഞേ?
ഏത് ഭാഗത്താ?
ഇത് വാ.
ഇതിലൂടെ കേറല്ലേ നല്ല.
ആ അങ്ങനെ എങ്ങനെയെങ്കിലും കയറാം, കയറാനും കയറി പോകാം. ഒച്ച കേൾക്കണം കേട്ടോ. നമ്മൾ പോകാൻ മാത്രമല്ല, നാല് പക്കം ചെവിയില ഒച്ച കേൾക്കണം. ഒരു ചെവി പുറത്തേക്ക് ഇരുന്നാൽ ഒരു ചെവി കിട്ടും അങ്ങോട്ടും ഉണ്ടാവും. സൂക്ഷിക്കണം, ആനക്കാടില്ല.
പക്ഷികളൊക്കെ പാറുന്നുണ്ട് കേട്ടോ. ആന വരുന്നുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ
നിങ്ങൾ മുകളിലോട്ടാ?
യാത്ര വഴിയൊക്കെ ഇപ്പൊ ഡെഡാവും. യാത്രക്കാരൊക്കെ ഇപ്പൊ
ഇവിടെ ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സൗണ്ട് ഉണ്ടല്ലേ മരം പൊട്ടിക്കണേ?
അത് കിട്ടിക്കാ. കുറച്ചുകാർ പറഞ്ഞിട്ട് അടാശാല ഇങ്ങോട്ട് വന്നതിലെ കയറാൻ പറഞ്ഞു പറഞ്ഞിട്ട്.
ആ
ഇത് ഫുള്ളാവോ ബോസേ?
ആന അക്രമസക്താവൂലേക്കൂലേ?
ആ പുൽമേടിക്കാൻ അതാ അതാ
അയ്യോ എന്താ പരുന്ത് കുഞ്ഞോ? കുയിലാണ്, കുയില്.
അത് പറക്കാൻ കഴിയില്ലല്ലോ.
ഏയ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ ഒത്ത കാടിനെ നടുക്കാണോ ഡൗട്ട് ഉണ്ട്. നാല് ഭാഗത്തുനിന്ന് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, മഞ്ഞക്കിളി നല്ല പോക്കുണ്ടല്ലോ.
ഇജാ പരുന്ത് കുയിലിന്റെ പിന്നാലെ.
ബോസേ, ആന വന്നാൽ നമ്മളെന്ത് പ്രതിവിധിയാ ചെയ്യാം? പടക്കം മൂപ്പരെടുത്തല്ലേ ഉള്ളേ.
മൂപ്പര് അവിടുന്ന് പിടിച്ച ഒപ്പം കെട്ട് വരുവാന.
യോ, അവിടെ എന്തോ ഒരു കാഷ്ടം കാണുന്നുണ്ട്.
നല്ല ജീവികളെ പെരുമാറ്റം.
മെരുവാണ് തോന്നുന്നുണ്ട് അല്ലേ?
അതെ.
കുറച്ചുകൂടി മുകളിലേക്ക് കയറിയാണല്ലോ വ്യൂ കിട്ടും ബോസേ.
വാ നടക്ക് ഏതായാലും
ആ മേലെ കയറല്ലേ?
ഉം.
വാ. ഇവിടെ തിരിഞ്ഞിട്ടൊക്കെ
അതേ മുങ്ങിയോ?
എന്തോ സൗണ്ട് കിട്ടുന്നു.
ഒരു ചെവി നമ്മുടെ ഭാഗത്തും ഒരു ചെവി നാല് ഭാഗത്തും വേണം മൂപ്പര് പറഞ്ഞത്. അതിൽ കയറാൻ കഴിയോ? ആ ബോസ്, ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പോരാ.
മൂപ്പരെ നമ്പറൊക്കെ ആയിട്ട് പോകണ്ട.
നമ്പർ വാങ്ങണേ താഴത്തെത്തുമ്പോഴല്ലേ.
കിട്ടിയാലല്ലേ
അതാ ആനയുടെ വികൃതികളതൊക്കെ.
എന്തൊക്കെ നടക്കണ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
നമുക്കാണ് കാറിനെ കുറിച്ച് കൂടുതൽ
നോളജും കാടിനെ തൊട്ടറിയാനുള്ള ഒരു പ്രത്യേക സെൻസ് ഉണ്ടല്ലോ.
നോളജ് കാര്യങ്ങളില്ല.
ഓ നോക്കിയതോ, ആന ഇവിടെ വരെ എത്തണ പിണ്ടി.
ഞാൻ മരത്തിലോട്ടൊക്കെ കയറിയിട്ട് ഇറങ്ങാം.
ഇത്ര ഉയർച്ച ആന കയറുന്നുണ്ടപ്പോ.
ആ വരാല്ലേ?
ഏ ആ അവിടുന്ന് സൗണ്ട് കേട്ടിട്ടുണ്ട് ഗൈസ്.
പോര്.
നൈസായിട്ടൊന്ന് പതറിന്. ഉള്ളത് അറിയാലോ, നമ്മളെ ഗൈഡ് നമ്മളെ വിളിക്കുന്നുണ്ട്. താഴോട്ട് ഇറങ്ങാൻ പറഞ്ഞേക്കാം. പണി കിട്ടാൻ പിന്നെ തടി സലാമത്താക്കാം. കേറണ പോലെയല്ല കേട്ടോ, ഇറങ്ങാൻ കുറച്ച് ടാസ്ക്കാ.
ആ
അതേ പറയുന്നത് ആന വെള്ളം കുടിക്കാനുള്ള ടൈമാണെന്നാണ്.
ഏ അപ്പോൾ മിക്കവാറും ഈ താഴെയാണ് ഇവിടെ വെള്ളമുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ആന പിന്നെ മറ്റേ ഒറ്റയാൻ പോണ ഏരിയ പോകണമെന്നുണ്ട്. എല്ലാമാരും ചവിട്ടി പൊളിച്ച് ഇളക്കി മറിച്ചാ പോണം. ഇവിടെയാണ് ആ വെള്ളമുള്ളത് താഴെ.
ആന വേറൊന്നുണ്ട്.
ഇവിടുന്നാണ് ആ സൗണ്ട് കേട്ട്.
അടുത്താണെങ്കിൽ അടുത്തോടെങ്കിൽ എത്തിയാലേ എത്തുന്ന സ്പീഡ് അറിയില്ല. എത്താൻ പറ്റും.
അദ്ദേഹം എന്തോ പറയുന്നുണ്ട്, ഫാസ്റ്റ് ആക്കാനാണോ പറയണേ? ഇല്ലേ, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ?
ആനവിടെ നല്ല വിഹരിച്ചോണ്ടിരിക്കുക.
ഇത് ഒന്നൊന്നര എക്സ്പീരിയൻസ്
എയിലേത് പാസ് ചെയ്ത് ഇതാണ് അതിന്റെ റൂട്ട്. അങ്ങനൊന്നുമില്ലല്ലേ, ഇതിലേലും ആനക്ക് തോന്നണ വയ്യ.
ഒരു കല്ല് മാത്രമേ കയ്യിലുള്ളൂ. ഒരു
ഓക്കെ ഓക്കെ.
നമ്മളെ ഗൈഡ് ഇവിടെ ഉണ്ട്. അദ്ദേഹം പറയുന്നത് ആന വെള്ളം കുടിക്കാൻ ഇറങ്ങാണ്, അതുകൊണ്ട് തൽക്കാലം നമ്മൾ ആനയുടെ വഴിയിൽ നിന്ന് മാറി കൊടുക്കുക.
ആനക്ക് പെട്ടെന്ന്
രാവിലെ പോകണമല്ലേ? നിങ്ങൾക്ക് ഇവിടെ റേഞ്ച് കിട്ടാറുണ്ടോ? നിങ്ങൾക്ക് റേഞ്ച് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്നോ? ആ
എന്ത് വേണം? നീര് വേണോ? നീരില്ല. ആന പുള്ളി തരുമോ? കേടന്റെ കേടന്റെ കഷ്ടമുണ്ട് ബോസ് അവിടെ. ഇദ്ദേഹത്തോട് ചോദിച്ചാൽ മതിയായിരുന്നു അല്ലേ ഏതാണെന്ന്. കുറച്ചു നേരം ഇവിടെ ആന വെള്ളം കുടിക്കാൻ പോണാണല്ലേ?
അപ്പൊ നമുക്ക് വേണില്ല.
ഇവിടെ എത്ര ആനയുണ്ട്? കുറെ ഉണ്ടോ? ഇന്നലെ മമ്പാട് മമ്പാട് ഒരു പുലിയും നിലമ്പൂർ അവിടെ ഒരു ആന ഇറങ്ങിയല്ലോ, രണ്ടാന കപ്പിൾസായിട്ട്. വീടിന്റെ മതിലൊക്കെ ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ പൊരുത്തം പിന്നെ ആന പിടിച്ചോ? വരുന്നുണ്ട് വരുന്നുണ്ട്. അല്ല ബോസ്, നമ്മൾ ഇവിടെ നിന്നോക്കണം. ഇത് കാടന്നെയാണല്ലേ? നല്ല സൗണ്ട് അടിക്കില്ല, ടക്ക് ടക്ക് പൊട്ടിക്കണേ. ഇദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ വിളിക്കാൻ കേട്ടോ, നമ്മളെ മധുരനെ.
ചേട്ടാ മാറിക്കൂടെ? ഓക്കെ.
ഇതാ വെള്ളത്തിലെ വെള്ളം, നല്ല വെള്ളം ഉണ്ടോ? ഈ വെള്ളം കുടിക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ വെള്ളത്തിന്റെ അപ്പുറത്ത് അപ്പുറത്ത് നിന്നാൽ നമുക്ക് വലിയ ഡേഞ്ചറില്ല. അതെ, നല്ല ട്രക്കിംഗ് വൈബാണ്. കുറച്ച് പടക്കം കഴിഞ്ഞ് വരാം.
എന്നാ വരുമ്പോ ഞങ്ങൾ വരാം, ഫുഡൊക്കെ കൊണ്ടിട്ട് വരാം.
തേനീച്ചന്റെ വക.